Idathupaksham Hridhayapakshamayi ചേർത്ത് പിടിക്കുന്ന ഈ നവമാധ്യമ കൂട്ടായ്മയിലെ പ്രിയ സഖാക്കളെ, നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ. വാർഷിക സമ്മേളനത്തിന് എൻ്റെ ആശംസകൾ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ശാസ്ത്രം, യുക്തി, വിശ്വാസം എന്നതാണല്ലോ. ഇതൊരു നിത്യഹരിത വിഷയമാണ് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. മനുഷ്യവംശത്തിൻ്റെ സാംസ്കാരിക ആരംഭം മുതൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ഇപ്പോഴും തുടരുന്നു. വർത്തമാന പരിതോവസ്ഥയിൽ ഏറെ പ്രസക്തമാണ് താനും. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ ഈ വർഷം International Year of Quantum Theory ആയി പ്രഖ്യാപിച്ചു എന്ന സവിശേഷത കൂടിയുണ്ട്. ആൺമയിലിൻ്റെ കണ്ണീര് കുടിച്ചാണ് പെൺമയിൽ പ്രസവിക്കുന്നത് എന്ന് പ്രസ്താവിക്കുന്ന ജഡ്ജിയും, ഹനുമാനാണ് പ്രഥമ കോസ്മോനോട്ട് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന മന്ത്രിയും, ഗണപതി ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറിയുടെ ഉൽപ്പന്നവും കൗരവർ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളുമാണ് എന്ന് ശാസ്ത്ര പ്രസ്താവന നടത്തുന്ന പ്രധാനമന്ത്രിയും ഉള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. പശുവിൻ്റെ ചാണകത്തിലെ പ്ലാറ്റിനം കണ്ടുപിടിക്കാനും ഗോമൂത്രത്തിലെ സ്വർണത്തരി വേർതിരിച്ചെടുക്കാനും ഒക്കെ ഗവേഷണത്തിന് കോടികൾ ചെലവഴിക്കുകയും യഥാർത്ഥ ശാസ്ത്ര ഗവേഷണങ്ങൾക്കുള്ള സ്കോളർഷിപ്പുകൾ വെട്ടിക്കളയുകയും ചെയ്യുന്ന യൂണിയൻ സർക്കാർ ആണ് രാഷ്ട്രം ഭരിക്കുന്നത്. ഇങ്ങനെ ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ തന്നെ മിത്തുക്കളെ ചരിത്രമാക്കിയും കെട്ടുകഥകളെ ശാസ്ത്രമാക്കിയും ഒരു ജനതയെ പശ്ചാത്ഗമനം ചെയ്യാൻ നേതൃത്വം നൽകുകയാണ്. ജ്യോതിസിൽ നിന്ന് തമസിലേക്കാണ് ഇന്ത്യൻ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ശാസ്ത്രം, വിശ്വാസം എന്നിവയെ എങ്ങനെയാണ് നാം വിശദീകരിക്കുക? ശാസ്ത്രം ജനസാമാന്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം മാത്രമാണ്. എന്നാൽ ശാസ്ത്രം മനുഷ്യരാശിയുടെ മൊത്തം അറിവാണ്, വസ്തുനിഷ്ഠമായ തെളിയിക്കപ്പെട്ട സത്യം. മാത്രമല്ല, ശാസ്ത്രത്തിന് ഒരു രീതിശാസ്ത്രമുണ്ട്. സംശയിക്കുക, ചോദ്യം ചെയ്യുക, പരീക്ഷണ നിരീക്ഷണത്തിന് വിധേയമാക്കുക, സിദ്ധാന്തവൽക്കരിക്കുക, പ്രയോഗത്തിൽ വരുത്തുക, വീണ്ടും വീണ്ടും പുതിയ അറിവിലേക്കെത്തുക, അങ്ങനെ അനുസ്യൂതം നടക്കുന്ന ജ്ഞാനാന്വേഷണ പ്രക്രിയ. പ്രപഞ്ചം അനന്തമാണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവും അനന്തമാണ്, അന്വേഷണവും അനന്തമാണ്. മാത്രമല്ല, അതിനൊരു മനോഭാവമുണ്ട്. സയൻറ്റിഫിക് ടെമ്പർ എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. സയൻസ് ഒരു ജീവിത രീതി കൂടിയാണ്. സയൻസ് എവിടെ വെച്ച് ആരംഭിച്ചു എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുമോ? ആധുനിക മനുഷ്യൻ അഥവാ ഹോമോസാപ്പിയൻസിൻ്റെ കാലം തൊട്ട് ആരംഭിച്ചു എന്ന് പറയാം. വേട്ടയാടാൻ കല്ലും കമ്പും ഉപയോഗിച്ചതു മുതൽ തീ കണ്ടുപിടിച്ചതു മുതൽ ശാസ്ത്രവും ആരംഭിച്ചു എന്ന് അനുമാനിക്കാം.
ജനസാമാന്യത്തിൻ്റെ പൊതുബോധത്തെ ശാസ്ത്രബോധമാക്കിയെടുക്കുക എന്നതാണ് ആധുനിക ജനാധിപത്യ സമൂഹത്തിൽ വേണ്ടത്. എങ്കിലും അത്ര എളുപ്പമല്ല. കാരണം സഹസ്രാബ്ദങ്ങളിലൂടെ ഈട്ടം കൂടി വന്ന വിശ്വാസത്തിൻ്റെ, മതത്തിൻ്റെ സ്വാധീനം അത്രമേൽ വേരോടിയതാണ്. ശാസ്ത്രത്തോടുള്ള സമീപന രീതിയിൽ സമൂഹത്തെ നാലായി വർഗീകരിക്കാം എന്ന് തോന്നുന്നു. ഒരു വിഭാഗം ശാസ്ത്രത്തോട് പൂർണ്ണമായും പുറംതിരിഞ്ഞു നിൽക്കുന്നു. അവർ മതവിശ്വാസത്തിൻ്റെ പൂർണ്ണമായ അടിമത്തത്തിലാണ്. ശാസ്ത്രീയമായ അറിവുകളെ അന്വേഷിക്കാൻ പോലും തയ്യാറാവില്ല. മാത്രമല്ല, ശാസ്ത്ര സിദ്ധാന്തങ്ങളെ എതിർക്കുകയും ചെയ്യും. എന്നാൽ ശാസ്ത്ര നേട്ടങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ മുൻപന്തിയിലുമായിരിക്കും. രണ്ടാമത്തെ വിഭാഗം അറിവിനെ, ശാസ്ത്രത്തെ സമാഹരിക്കുന്നു. അത് അവരെ സംബന്ധിച്ച് ഒരു വിഷയം മാത്രമാണ്. അടുത്ത വിഭാഗം ശാസ്ത്രീയമായ അറിവുകൾ അഗാധമായി തന്നെ നേടിയെടുക്കുന്നു. അതിനെ ധനത്തിനായും പദവിക്കായും മറ്റ് നേട്ടങ്ങൾക്കായും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇവർക്ക് ശാസ്ത്രബോധം ഉണ്ടാവണമെന്നില്ല. അവർ അവരുടെ മതവിശ്വാസത്തെ അല്പം പോലും തള്ളിക്കളയുവാനോ തിരുത്തുവാനോ തയ്യാറാകുന്നുമില്ല. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരിൽ ഭൂരിഭാഗത്തെയും ഈ വിഭാഗത്തിൽപ്പെടുത്താം. നാലാമത്തെ വിഭാഗം ശാസ്ത്രീയമായ അറിവിനെ നേടിയെടുക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്നു. അവർ സ്വകീയ ജീവിതത്തിലും ശാസ്ത്രത്തിൻ്റെ രീതിശാസ്ത്രം പ്രയോഗിക്കുന്നു. ഇവരാണ് ശാസ്ത്രബോധമുള്ളവർ. അവർ ഇന്നത്തെ സമൂഹത്തിൽ തുലവും കുറവാണ്. എന്നാൽ ശാസ്ത്രത്തിനെയും വിഭാഗീയതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യരാശിയുടെ അറിവിൻ്റെ ആകത്തുകയായ സയൻസിനെ പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നും ഭാരതീയമെന്നും അല്ലാത്തതെന്നും ഒക്കെ വേർതിരിച്ചു കാണുക, അതിലൂടെ ശാസ്ത്ര ചരിത്രത്തിനെ തന്നെ വളച്ചൊടിക്കുക, സയൻസിൻ്റെ നൂതനമായ കണ്ടെത്തലുകളെല്ലാം ആയിരത്താണ്ടുകൾക്ക് മുമ്പ് തന്നെ തന്നെ മതഗ്രന്ഥങ്ങളുണ്ടെന്ന് പ്രചരിപ്പിക്കുന്നതിലൂടെ അന്ധവും അബദ്ധങ്ങളും കാലഹരണപ്പെട്ടതുമായ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ശാസ്ത്രീയതയുണ്ടെന്ന് വരുത്തി പുനഃപ്രതിഷ്ഠിക്കുക തുടങ്ങിയ ശാസ്ത്രവിരുദ്ധ പ്രവർത്തനങ്ങളും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ശാസ്ത്രവും വിശ്വാസവും രണ്ട് വ്യത്യസ്ത ധാരകളാണ്. ശാസ്ത്രം അറിവാണെങ്കിൽ വിശ്വാസം അജ്ഞതയാണ്. അന്ധവിശ്വാസമെന്നും നല്ല വിശ്വാസമെന്നും വിശ്വാസത്തെ പലരും വിശേഷിപ്പിക്കുന്നത് കാണാം. വിശ്വാസമെന്നാൽ അന്ധമാണ്. പിന്നെ അന്ധവിശ്വാസമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഉദാഹരണമായി, ഭൂമി പരന്നതാണെന്നും അത് ചെരിഞ്ഞു പോകാതിരിക്കാൻ പർവ്വതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്നും നക്ഷത്രാണാം ശശി, നക്ഷത്രങ്ങൾ ശശിയാണ് ശ്രേഷ്ഠമെന്നും 6 ദിവസം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു എന്നും പറയുന്നത് വ്യത്യസ്ത മതവിശ്വാസങ്ങൾ മാത്രമാണ്. അത് അജ്ഞതയാണ്. എന്നാൽ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും പ്രപഞ്ചം കോടിക്കണക്കിന് വർഷങ്ങളിലൂടെ അനുസ്യൂതം പരിണമിച്ചുണ്ടായതാണെന്നും പറയുന്നത് ശാസ്ത്രമാണ്, അത് അറിവാണ്.
സ്വതന്ത്ര ചിന്തയാണ് ശാസ്ത്രം, നിരന്തരം ചോദ്യം ചെയ്യപ്പെടുന്നതുമാണ്. എന്നാൽ വിശ്വാസം അടിമത്തമാണ്, നിശബ്ദമായ അനുസരണയാണ്. അവിടെ ബുദ്ധിയോ യുക്തിയോ ഉപയോഗപ്പെടുന്നില്ല, കാലാനുസൃതമായി പുതുക്കപ്പെടുന്നില്ല, ബലപ്രയോഗത്തിലൂടെ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. മതവിശ്വാസം എന്നും ശാസ്ത്രത്തെ എതിർത്ത് പോന്നിട്ടുള്ള ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. ലോകചരിത്രത്തിൽ സംഘടിത മതങ്ങൾ എപ്പോഴും സ്വതന്ത്രമായ ചിന്തയെയും പുതിയ കണ്ടെത്തലുകളെയും നിരാകരിച്ചിട്ടേയുള്ളൂ. ശാസ്ത്രത്തിൻ്റെ പുത്തൻ അറിവുകൾ കണ്ടെത്താൻ ശ്രമിച്ച ബ്രൂണോയും കോപ്പർനിക്കസും സോക്രട്ടീസും ഹൈപ്പേഷ്യയും ക്ലാര ഹെലിനയും ഒക്കെ ക്രൂരമായ മതാന്ധതയാൽ രക്തസാക്ഷികളായ ചരിത്രസത്യം നമുക്ക് അറിയാവുന്നതാണല്ലോ. ഇനി ഇന്ത്യയിലേക്ക് വരാം. ശാസ്ത്രപ്രചാരണം പൗരൻ്റെ കടമയായി നിർവചിച്ചിട്ടുള്ള ഭരണഘടനയാണ് നമുക്കുള്ളത്. സംഘപരിവാർ ശക്തികൾ അധികാരത്തിൽ വന്നതു മുതൽ ഇന്ത്യയുടെ ചരിത്രം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നിന്ന് മാത്രം ആരംഭിക്കുന്നതായി പഠിപ്പിച്ചു വരുന്നു. അവർക്ക് രാമായണവും മഹാഭാരതവും മനുസ്മൃതിയും മാത്രമാണ് ഇന്ത്യൻ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങൾ. അതിനെത്രയോ ശതാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ നൂറുകണക്കിന് മഹർഷിമാരുടെ ചിന്താമണ്ഡലങ്ങളിൽ നിന്ന് നിർഗമിച്ചൊഴുകിയ ദർശനങ്ങളും മറ്റും അവർ ബോധപൂർവം തമസ്കരിക്കുകയാണ്. സൃഷ്ടാവായ ഈശ്വരനും ആ ഈശ്വരൻ്റെ അവതാരങ്ങളും ആയിരക്കണക്കിന് ദേവതകളും അവരെ പ്രീതിപ്പെടുത്താൻ ഇടനിലക്കാരായി യജ്ഞങ്ങൾ നടത്തുന്ന പുരോഹിത സഹസ്രങ്ങളും അതിലൂടെ വീണ്ടും ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന ചാതുർവർണ്യ വ്യവസ്ഥയും ഒരു ജനതയെ മുഴുവൻ അടിമത്തമനസ്കരാക്കി തീർക്കാനുള്ള അവരുടെ ഉപകരണങ്ങളായിത്തീരുന്നു. പൗരാണിക ഇന്ത്യയിൽ ഈശ്വരവിശ്വാസവും ഒരുപക്ഷെ അതിനേക്കാൾ ശക്തമായി നിരീശ്വരവാദവും പ്രചരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ തുടങ്ങിയ ഷഡ്ദർശനങ്ങളിൽ ഭൂരിഭാഗവും നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമായിരുന്നു. അതുപോലെ ലോകായതം, ചാർവാകം, ജൈന ബുദ്ധ ദർശനങ്ങൾ തുടങ്ങിയ ചിന്താധാരകളും സ്രഷ്ടാവിനെ അംഗീകരിക്കുന്നില്ല. പ്രപഞ്ചസൃഷ്ടിയെക്കുറിച്ചുള്ള കപിലനെയും കണാദനെയും പോലുള്ളവരുടെ വാദങ്ങളും ശ്രദ്ധേയമാണ്. സ്രഷ്ടാവ് എന്ന മൂഢസങ്കല്പത്തെയും അവർ വസ്തുതകൾ കൊണ്ട് ന്യായീകരിക്കുന്ന തന്ത്രം നാസ്തികർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം, ചിതൽപുറ്റ് കുശവനാൽ ഉണ്ടാക്കപ്പെട്ടതാണ് മൺകുടം പോലെ. ഇതിൽ ആദ്യ വാചകം പൂർണ്ണമായും തെറ്റാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ആ തെറ്റിനെ മറ്റൊരു ശരിയായ പ്രസ്താവന കൊണ്ട് പിന്താങ്ങുന്ന തന്ത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുതന്നെയാണ് ജ്യോതിഷികളും പ്രയോഗിക്കുന്ന തന്ത്രം. നിശ്ചിത സഞ്ചാരപഥങ്ങളിലൂടെയും സമയക്ലിപ്തതയിലൂടെയും സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനം കണക്കുകൂട്ടി കൃത്യമായി പ്രവചിക്കുന്ന ജ്യോതിശാസ്ത്രത്തിലൂടെ ഫലഭാഗ ജ്യോതിഷത്തെയും അവർ സമർത്ഥമായി ഉപയോഗിക്കുന്നു. ഇതേ തന്ത്രം വർത്തമാനകാല മതപണ്ഡിതന്മാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകളെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയുടെയും അറിവിൻ്റെയും അടിസ്ഥാനത്തിൽ എഴുതിയ ഗ്രന്ഥങ്ങളിൽ സന്നിവേശിപ്പിച്ച് ഇതൊക്കെ അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന പ്രചരണം ഇവർ നടത്തുന്നു.
കേരള നവോത്ഥാന മുന്നേറ്റത്തിലൂടെ നാം പുറത്തേക്ക് എടുത്തെറിഞ്ഞ ആചാരങ്ങളും വിശ്വാസങ്ങളുമെല്ലാം ശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ജ്യോതിഷം മാത്രമല്ല, വാസ്തുവും സ്വർണ്ണ താമ്പൂല മഷിനോട്ടവും ബാധകൂടലും മലക്കുകളും ജിന്നും ദിവ്യരോഗശാന്തിയും കർത്താവിൻ്റെ നേരിട്ടുള്ള സ്പർശനവും സിദ്ധന്മാരും വിവിധ സമാധികളും എന്തിന് നരബലി പോലും ഈ 21-ാം നൂറ്റാണ്ടിലും ഈ പ്രബുദ്ധ കേരളത്തിലും നിർലോഭം വ്യാപിക്കുകയാണ്. ദാരിദ്ര്യം ഇല്ലാതായതും മധ്യവർഗവൽക്കരണവും അതിലൂടെ വ്യക്തികളിൽ കുമിഞ്ഞുകൂടുന്ന ധനവും ചെലവഴിക്കപ്പെടുന്നത് ഭക്തി വ്യവസായങ്ങളിലൂടെയാണ്. അത്യാഡംബരപൂർണമായ വിവിധ മത ആരാധനാലയങ്ങളുടെ സ്ഫോടനാത്മകമായ വർധനവ് നമ്മുടെ സമൂഹത്തിൻ്റെ പിന്നോക്കം പോക്കിൻ്റെ അളവുകോലാണ്. പുഷ്പാർച്ചനയുടെയും ഫലപായസ നൈവേദ്യങ്ങളുടെയും ദീപാർച്ചനകളുടെയും മാംസരക്താർച്ചനയുടെയും പിന്നിലുള്ള മനഃശാസ്ത്രം ഒന്നു തന്നെയാണ് എന്നത് ഒരു ഭീതിതമായ സത്യമാണ്. തത്വമസിയുടെ നാടാണിത്. അത് നീയാകുന്നു. നിന്നിൽ നിന്ന് അന്യമായി യാതൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ തത്വശാസ്ത്രമാണ് നമുക്കുള്ളത്. സ്രഷ്ടാവും സൃഷ്ടിയും സൃഷ്ടിക്കുള്ള സാമഗ്രിയും നീയാണ് എന്ന സത്യം ഉദ്ഘോഷിക്കപ്പെട്ട നാട്. പുണർന്നു പേറുന്നതെല്ലാം ഒറ്റ ജാതി എന്ന ഏകവാചകത്തിലൂടെ മനുഷ്യൻ ഒറ്റ സ്പീഷീസാണെന്ന ശാസ്ത്രസത്യം നാരായണഗുരു ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സ്തുതിച്ചാലും നിവേദിച്ചാലും മാത്രം പ്രീതിപ്പെടുകയും ഇകഴ്ത്തിയാൽ കോപിക്കുകയും അങ്ങ് ആകാശത്തെവിടെയോ ഇരുന്നു കൊണ്ട് കോടിക്കണക്കിന് നക്ഷത്രങ്ങളുള്ള ഗാലക്സിയും അതുപോലെ കോടാനുകോടി ഗാലക്സികളുമുള്ള മഹാപ്രപഞ്ചത്തിൽ ഒരു മണൽത്തരിയുടെ പ്രാധാന്യം പോലുമില്ലാത്ത ഭൂമി എന്ന ഈ കൊച്ചു ഗ്രഹത്തിലെ 800 കോടി മനുഷ്യരെ നിരീക്ഷിച്ച് അവരുടെ പാപ പുണ്യ പ്രവൃത്തികൾക്ക് മാർക്കിട്ട് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും തട്ടുന്ന ദൈവങ്ങളെ എന്നേ നാം പറഞ്ഞുവിട്ടു. കൽപ്രതിമയിൽ ദൈവചൈതന്യത്തെ ആവാഹിക്കാമെങ്കിൽ ശവത്തിന് ജീവൻ വെപ്പിക്കാനും അവർക്ക് കഴിയണ്ടേ എന്ന ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ വിമർശനം വിഗ്രഹാരാധനയുടെ അർത്ഥശൂന്യത വെളിവാക്കി തന്നതല്ലേ? പല മതസാരവും ഏകാങ്കുരമാം പുരൽ വിളഞ്ഞതാണെന്ന സത്യം നാം സൗകര്യപൂർവ്വം വിസ്മരിക്കുകയാണോ? വർഷം തോറും നൂറുകണക്കിന് ആധുനിക എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ പഠിച്ചു പുറത്തിറങ്ങുന്ന നാടാണ് നമ്മുടേത്. എന്നിട്ടും നമ്മൾ വാസ്തുവിനെ തേടിപ്പോകുന്നു. ശൂദ്രവീടിൻ്റെ മുൻവശം ബ്രാഹ്മണോച്ഛിഷ്ടം വീഴുന്ന ഭാഗത്തേക്കായിരിക്കണമെന്നും ഓരോ വർണ്ണത്തിനും പ്രത്യേകം പ്രത്യേകം നിറത്തിലുള്ള മണ്ണും അളവുകോലും വേണമെന്നും നിഷ്കർഷിക്കുന്ന വാസ്തുശാസ്ത്രം ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമാണ് എന്നത് നാം സൗകര്യപൂർവ്വം മറക്കുന്നു. വാസ്തുപുരുഷൻ്റെ കിടപ്പുവശവും വാസ്തുയോനിയും ഒക്കെ വലിയ കാര്യമായി സ്വീകരിക്കാൻ മാത്രം നമ്മുടെ യുക്തിബോധവും സാമാന്യബോധവും വികലമായി തീർന്നിരിക്കുന്നു. ജ്യോതിഷം എന്ന കപടശാസ്ത്രവും മന്ത്രങ്ങളും എല്ലാം ഉന്നത വിദ്യാഭ്യാസത്തിലെ ഗവേഷണ പാഠപുസ്തകമാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം സെക്കൻഡറി സിലബസിൽ നിന്ന് ശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഒഴിവാക്കുന്നു. ആവർത്തനപ്പട്ടികയും ജൈവപരിണാമവും പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. വരും തലമുറ പൂർണ്ണമായും ഇരുണ്ട കാലഘട്ടത്തിലേക്ക് നയിക്കപ്പെടും എന്ന സത്യം നമ്മൾ സ്വൈരം കെടുത്തേണ്ടതല്ലേ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനത്തിൻ്റെ സാമാന്യബോധത്തെ ശാസ്ത്രബോധമാക്കിക്കൊണ്ട് മാത്രമേ നമ്മുടെ ജനാധിപത്യവും സമത്വവും സ്വാതന്ത്ര്യവും ബഹുസ്വരതയുമെല്ലാം നിലനിർത്താനാകൂ. ഇല്ലെങ്കിൽ ഇന്ത്യ എന്ന രാഷ്ട്രം തന്നെ ശിഥിലമായി തീർന്നേക്കാം. ഭരണഘടനയെയും അതിൻ്റെ മൂല്യങ്ങളെയും ധാർമ്മികതയെയും എല്ലാം കാറ്റിൽ പറത്തിയും ഭരണഘടനാ പദവികളെല്ലാം സ്വന്തം കിങ്കരന്മാരെ വാഴിച്ചും ഹിന്ദുരാഷ്ട്രം എന്ന RSS agenda നടപ്പാക്കുന്നതിൽ കേന്ദ്രം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി തടസ്സങ്ങളില്ലാതെ മുന്നേറുകയാണ് എന്നത് ഒരു രസിക്കാത്ത സത്യമാണ്. കേരളത്തിൽ ഭരണത്തിലുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള LDF സർക്കാരാണ്. ഭരണം കൈയാളുന്ന സർക്കാരിന് എല്ലാ ജനവിഭാഗത്തിനെയും ഒരുപോലെ പരിഗണിക്കേണ്ടതുണ്ട്. പിണറായി വിജയൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മുഖ്യമന്ത്രിയാണ്. എല്ലാ മതസ്ഥരുടെയും മതമില്ലാത്തവരുടെയും വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും എല്ലാം ക്ഷേമത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ജനാധിപത്യ സർക്കാർ ബാധ്യസ്ഥമാണ്, ഉത്തരവാദിത്വവുമാണ്. അത് നിറവേറ്റുകയും വേണം. എന്നാൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഉത്തരവാദിത്വമുണ്ട്. ഹൈന്ദവ ആരാധനകളിലൂടെ ഇടപെട്ട് ഹിന്ദു വികാരം ഇളക്കിവിട്ട് മതധ്രുവീകരണത്തിലൂടെ സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാനുള്ള RSS അജണ്ടയെ പ്രതിരോധിക്കാനായിരിക്കാം ക്ഷേത്രഭരണത്തിലേക്ക് ഇടതുപക്ഷം കയറുന്നത്. എന്നാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാലഹരണപ്പെട്ട ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എന്തിന് തൊട്ടുകൂടായ്മ പോലും പൂർവാധികം ശക്തിയായി തിരിച്ചു കൊണ്ടുവരാൻ ഈ ഇടതുപക്ഷ ക്ഷേത്ര കമ്മിറ്റികൾ മത്സരിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്നു. പുരോഗമന സാംസ്കാരിക പ്രവർത്തകർ വിജയദശമിയും വിദ്യാരംഭവും ആചരിക്കുന്നു. പുരോഗമന കവികൾ ഭഗവതി സ്തോത്രങ്ങൾ എഴുതി ആൽബങ്ങൾ ഇറക്കുന്നു. ഭക്തരെ പ്രീതിപ്പെടുത്തി വോട്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലൂടെ കടന്നു വരുന്ന സമൂഹത്തിൻ്റെ പശ്ചാത്തഗമനത്തെ കാണാതെ പോകരുത്. ആദ്യമായി ജീവിതത്തിൽ പുല ആചരിക്കേണ്ടി വന്ന ഒരു ക്ഷേത്ര കമ്മിറ്റി സഖാവിൻ്റെ ധർമ്മസങ്കടം എനിക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷം ചെയ്യേണ്ടതെന്തെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് സമൂഹത്തെ പഠിപ്പിച്ചും ബോധവൽക്കരിച്ചും മുന്നേറിയെങ്കിൽ മാത്രമേ ഇന്നത്തെ ദുരവസ്ഥയെ കേരളത്തിലെങ്കിലും പ്രതിരോധിക്കാൻ നമുക്ക് കഴിയൂ. എല്ലാവർക്കും എൻ്റെ വിനീതമായ അഭിവാദ്യങ്ങൾ.